I S L പുതിയ സീസൺ ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബ്ലാസ്റ്റേഴ്സിന്റെയും തന്റെയും ലക്ഷ്യം കിരീടം മാത്രമാണെന്ന് വ്യക്തമാക്കി kerala blasters നായകനും സൂപ്പർ താരവുമായ adrian luna. പുതിയ പരിശീലകൻ മൈക്കിൾ സ്റ്റാറെയുടെ കീഴിൽ durand cup-ൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ് kerala blasters. മൂന്ന് മത്സരങ്ങളിൽ രണ്ട് കൂറ്റൻ വിജയവും ഒരു സമനിലയുമായിട്ടാണ് blasters ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചത്. മുംബൈ സിറ്റിക്കെതിരെ എട്ട് ഗോളുകളും സി ഐ എസ് എഫിനെതിരെ ഏഴ് ഗോളുകളും blasters നേടിയിരുന്നു. പക്ഷേ blasters ഇനിയും മുന്നേറാനുണ്ടെന്ന് luna പറയുന്നു. ഞാൻ നേരത്തെ ഒരുപാട് തവണ പറഞ്ഞ പോലെ കിരീടമാണ് എന്റെയും ലക്ഷ്യം. ആദ്യമായി സീസണിൽ മുഴുവൻ മത്സരങ്ങളിലും എനിക്ക് കളിക്കണം. കഴിഞ്ഞ സീസണിൽ കാൽമുട്ടിന് പരിക്കേറ്റ കാരണം എനിക്ക് ഒരുപാട് മത്സരങ്ങൾ നഷ്ടപ്പെട്ടു. മികച്ച കളി ഒത്തൊരുമയോടെ കളിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും luna പറയുന്നു. News desk whistle.